ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് ഈ മാസം 6-നാണ് ഉത്രാടം തിരുനാൾ Marthanda Varma യെ തിരുവനന്തപുരം SUT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വൻകുടലിലെ രക്തസ്രാവം മൂർച്ഛിച്ചതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റിയ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയിൽ ഇടയ്ക്ക് പുരോഗതിയുണ്ടായിരുന്നെങ്കിലും ഇന്ന് പുലർച്ചെ 2:20 അന്ത്യം സംഭവിക്കുകയായിരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഒരു തവണ പ്രദക്ഷിണം വെച്ച ശേഷം രാവിലെ 6 മണിക്ക് മൃതദേഹം കോട്ടയ്ക്കകം ലെവി ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. സ്പീക്കർ ജി കാർത്തികേയൻ, ആഭ്യന്തരമന്ത്രി Thiruvanchoor Radhakrishnan, chief secretary EK Bharat Bhushan തുടങ്ങിയവർ ലെവി ഹാളിലെത്തി അദ്ദേഹത്തിന് അന്ത്യോപചാരമർപ്പിച്ചു. സംസ്കാര ചടങ്ങുകൾ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ ഉച്ചതിരിഞ്ഞ് 2:30 മണിക്ക് കവടിയാർ കൊട്ടാരത്തിൽ നടക്കും.
അതിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. അത് കൊട്ടാരത്തിലെ അധികൃതരുമായിട്ട് സംസാരിച്ച് അവരുടെ കൂടി താല്പര്യങ്ങളെല്ലാം പരിഗണിച്ച് ഗവൺമെൻറ് ചെയ്യാവുന്ന എല്ലാ വിധത്തിലുള്ള ഔദ്യോഗികമായ ബഹുമതിയും കൊടുത്താണ് ഭൗതിക ശരീരം അടക്കം ചെയ്യുന്നത്.
ഔദ്യോഗിക പരിപാടികൾ റദ്ദാക്കിയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഡൽഹിയിൽ നിന്നും ഉച്ചയോടെ തിരുവനന്തപുരത്തെത്തി അന്ത്യോപചാരമർപ്പിക്കും. അദ്ദേഹത്തിനുള്ള ആദരസൂചകമായി തിരുവനന്തപുരം ജില്ലയിലെ പ്രൊഫഷണൽ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. MediaOne, Thiruvananthapuram.